നമസ്കാരം. കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ അറുപത് ശതമാനവും കൈയാളുന്ന സ്വകാര്യ കുത്തക മുതലാളിമാരുടെ ഉറക്കം കെടുത്തിയ united nurses association നേതാക്കൾ പരസ്പരം തമ്മിലടിക്കുമ്പോൾ നാളുകളായി ഇത്തരമൊരു രംഗം കാണാൻ കാത്തിരുന്ന മുതലാളിമാർ ആഹ്ലാദത്തിലാണ്. ഭൂമിയിലെ മാലാഖമാരെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തമാക്കിയ പ്രസ്ഥാനത്തിൽ ഇന്നലെ വരെ ഒറ്റക്കെട്ടായിരുന്ന നേതാക്കൾ ഇന്ന് പരസ്യമായി പോരടിക്കുകയാണ്. association ഫണ്ടിൽ നിന്ന് ദേശീയ പ്രസിഡന്റ് ജാസ്മിൻ ഷായുടെ നേതൃത്വത്തിൽ മൂന്ന് ദശാംശം അഞ്ച് കോടിയോളം രൂപ തട്ടിയതായി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിബി മുകേഷ് പരാതി നൽകിയതോടെയാണ് സംഘടനയിൽ രൂക്ഷമായ ഭിന്നത ഉണ്ടായിരിക്കുന്നത്. യു എൻ എയെ പൊളിക്കാൻ തക്കം പാർത്തിരുന്ന മുതലാളിമാരും സർക്കാർ മേഖലയിലെ നഴ്സുമാരുടെ ഇടതുപക്ഷ സംഘടനയും പ്രശ്നം പരമാവധി രൂക്ഷമാക്കാൻ പണിപ്പെടുകയാണ്. വ്യാഴാഴ്ച ഡി ജി പിക്ക് ലഭിച്ച പരാതി വിശദമായ അന്വേഷണത്തിന് ഇന്നലെ ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ചെയ്തിരുന്നു. ഒരു മാസത്തിനുള്ളിൽ പ്രാഥമിക അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാനും ഡി ജി പി നിർദ്ദേശിച്ചിട്ടുണ്ട്. തുടർന്നാകും യു എൻ എ നേതൃത്വത്തിനുമേൽ നടപടികളിലേക്ക് കടക്കുക. ചുരുക്കത്തിൽ ക്രൈംബ്രാഞ്ചിന്റെ പ്രാഥമിക അന്വേഷണമാണ് ഇനി സംഘടനയുടെ ഭാവി നിർണ്ണയിക്കുക. സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തി യു എൻ എ നേടിയെടുത്ത തൊഴിലവകാശങ്ങൾ സ്വകാര്യ മേഖലയിലെ നഴ്സുമാരെ യു എൻ എയിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. ഇതോടെ മുതലാളിമാരുടെ അടിമകളായിരുന്ന നഴ്സുമാർ നട്ടെല്ലോടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ തുടങ്ങി. രാഷ്ട്രീയ പാർട്ടികളുടെ പിൻബലമില്ലാതെ വളർന്നു വന്ന പ്രസ്ഥാനം പലപ്പോഴും സർക്കാരിനെ പോലും വെട്ടിലാക്കുന്ന സ്ഥിതിയായി. മറ്റു വഴിയില്ലാതെ മുതലാളിമാർക്ക് അനിഷ്ടമുണ്ടാക്കുന്ന തീരുമാനങ്ങൾ പലതും നഴ്സുമാർക്ക് വേണ്ടി സർക്കാരിന് കൈക്കൊള്ളേണ്ടിയും വന്നു. ഇതോടെ യു എൻ എ കരുത്താർജിച്ചു. കൊച്ചി അമൃത ആശുപത്രി, Cherthala K V M, Kottayam Bharat, Thiruvananthapuram Credence തുടങ്ങിയ നിരവധി ആശുപത്രി അധികൃതരെ യു എൻ എ വരച്ച വരയിൽ നിർത്തി. രാഷ്ട്രീയ പാർട്ടികൾക്ക് ബദലായ വെല്ലുവിളി ഉയർത്താൻ കഴിയും വിധം യു എൻ എ പരിവർത്തനപ്പെടുത്തുന്നതിനിടെയാണ് കോടികളുടെ അഴിമതി ആരോപണം ഉയർന്നത്. അടുത്തിടെ നഴ്സിംഗ് കൗൺസിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ സർക്കാർ മേഖലയിലെ നഴ്സുമാരുടെ ഇടതുപക്ഷ അനുകൂല സംഘടനയായ kerala ഗവൺമെന്റ് nurses അസോസിയേഷനെ യു എൻ എ തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. മുപ്പത് വർഷമായി കൗൺസിൽ ഭരിക്കുന്ന ഇടതുപക്ഷ സംഘടനയ്ക്ക് മൂന്ന് സീറ്റ് മാത്രം ലഭിച്ചപ്പോൾ യു എൻ എ ആറ് സീറ്റുകളിൽ വിജയിച്ചു. നഴ്സിംഗ് കൗൺസിലിലേക്ക് ആദ്യമായാണ് സ്വകാര്യ മേഖലയിൽ നിന്നുള്ള സംഘടന മത്സരരംഗത്തെത്തിയത്. ഇതോടെ ഗവൺമെന്റ് nurses അസോസിയേഷന്റെ കണ്ണിലെ കരടായും യു എൻ എ മാറി. സാമ്പത്തിക ആരോപണം ഉയർന്നതോടെ യു എൻ എ തകർക്കാൻ പലവിധ ശ്രമങ്ങളുമായി അസോസിയേഷനും രംഗത്തുണ്ട്. പക്വതയോടെ വിഷയങ്ങളെ സമീപിക്കാനുള്ള നേതാക്കളുടെ കഴിവായിരുന്നു യു എൻ എ നഴ്സുമാർക്കിടയിൽ സ്വീകാര്യത വർദ്ധിപ്പിച്ചത്. എന്നാൽ സംഘടന തകർത്തെറിയും വിധമുള്ള ആരോപണമാണ് നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇതോടെ സംഘടനയിലെ അംഗങ്ങളും ആശങ്കയിലാണ്. തങ്ങൾ വരിസംഖ്യയായി നൽകിയ പണം നേതാക്കൾ കട്ടുമുടിച്ചെന്ന് മറ്റൊരു നേതാവ് തന്നെ വെളിപ്പെടുത്തുമ്പോൾ അംഗങ്ങളും രണ്ടായി തിരിഞ്ഞ് ഇരു കൂട്ടർക്കൊപ്പം മാറിയിരിക്കുകയാണ്. തെളിവുകളോടെ നൽകിയ പരാതിയിൽ സിബി മുകേഷ് ഉറച്ചു നിൽക്കുമ്പോഴും കുലുങ്ങാതെ നിൽക്കുകയാണ് ദേശീയ പ്രസിഡന്റ് ജാസിം ഷാ.
രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മുതൽ കഴിഞ്ഞ ജനുവരി പത്തൊൻപത് വരെയുള്ള കാലയളവിലാണ് തട്ടിപ്പ് നടന്നതെന്നാണ് പരാതിയിൽ പറയുന്നത്. സംഘടനയുടെ ആക്സിസ് ബാങ്ക് തൃശൂർ ശാഖയിലെ അക്കൗണ്ടിൽ മൂന്ന് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപ അക്കൗണ്ടിൽ വന്നതായി രേഖകളുണ്ട്. ഇതിനു പുറമെ കരൂർ വൈശ്യ ബാങ്ക് തൃശൂർ ബ്രാഞ്ചിലും കൊട്ടക് മഹീന്ദ്ര ബാങ്ക് തൃശൂർ ബ്രാഞ്ചിലുമായി അക്കൗണ്ടുകളിലും തുക എത്തിയിരുന്നു. ജാസ്മിൻ ഷായുടെ ഡ്രൈവർ നിതിൻ മോഹനൻ അൻപത്തി ഒൻപത് ദശാംശം ഒൻപത് ഒന്ന് ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് പണമായി പിൻവലിച്ചു. ടി ആർ എഫ് ട്രാൻസ്ഫർ വഴി മുപ്പത്തിയെട്ട് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം രൂപയും ബിഗ് സോഫ്റ്റ് ടെക്നോളജീസിന് പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയും ഓഫീസ് സ്റ്റാഫായ ജിത്തു പത്ത് ദശാംശം നാല് എട്ട് ലക്ഷം രൂപയും പിൻവലിച്ചതായും പരാതിയിൽ പറയുന്നുണ്ട്. കൂടാതെ ഷോബി ജോസഫ് എന്ന യു എൻ എ നേതാവിന്റെ പേരിൽ പതിനഞ്ച് ദശാംശം ഒന്ന് ലക്ഷം രൂപയുടെ ഇടപാടും നടന്നിട്ടുണ്ട്. സംഘടനാ തീരുമാനപ്രകാരമല്ലാതെ പല വ്യക്തികൾക്കും ലക്ഷങ്ങൾ കൊടുത്തതായും പരാതിയിൽ പറയുന്നു. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മുതൽ അംഗത്വ ഫീസായി ഇരുപതിനായിരം പേരിൽ നിന്നായി അഞ്ഞൂറ് രൂപ വീതം അറുപത്തെട്ട് ലക്ഷം രൂപ സമാഹരിച്ചു. ഇതുകൂടാതെ സംസ്ഥാന സമ്മേളന ഫണ്ട്, ഭാരത് സഹായ നിധി, സഫീറത്ത് സഹായ നിധി എന്നിവയിലേക്കും ലക്ഷങ്ങൾ പിരിച്ചിരുന്നു. ഇതിന്റെ രേഖകളെല്ലാം ജില്ലാ യൂണിറ്റ് ഭാരവാഹികളുടെ കൈവശമുണ്ട്. ഈ തുകയൊന്നും സംഘടനയുടെ അക്കൗണ്ടുകളിൽ വന്നിട്ടില്ല. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ബെൽജോ ഏലിയാസ് രേഖാമൂലം കണക്കവതരിപ്പിക്കാൻ ആവശ്യപ്പെട്ട് കത്ത് നൽകിയിട്ടും നടപടി സ്വീകരിച്ചിട്ടില്ല. ചാരിറ്റബിൾ ട്രസ്റ്റ് ആക്ടും ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷനും അനുസരിച്ച് പൊതുജനങ്ങളിൽ നിന്ന് പണം പിരിച്ചു നടത്തുന്ന സംഘടനയുടെ സാമ്പത്തിക ക്രമക്കേടുകൾ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും പരാതിയിൽ പറയുന്നുണ്ട്.